ഉദിച്ച ചന്ദ്രന്റെ സ്വന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ.
എന്തിനാണ് റിസർവേഷൻ?
നമ്മൾ ഞങ്ങളായിട്ട് ചോദിച്ച് മേടിക്കുന്നതല്ല.
ഒരു ഇത്തിരി ഉണക്കമുന്തിരിയാണെന്ന് പറഞ്ഞിട്ട് ഇത്തിരി ആട്ടുംകാട്ടം എടുത്ത് തന്നാൽ നിങ്ങളത് സ്വീകരിക്കുമോ?
എന്താ അങ്ങനെയൊക്കെ ചോദിക്കണം?
കല്ലുമാല വാങ്ങണം, കണ്ണെഴുത്ത് വേണം, ആ കണ്ണെഴുത്തിലായിരം വർണ്ണവില്ലു വേണം.
സൂപ്പർ ഫാമിലിയുടെ ഫൈനൽ റൗണ്ടിലേക്ക് കയറാൻ പോകുന്ന ഫാമിലിയുടെ പേര്
ഉദിച്ച ചന്ദ്രന്റെ സ്വന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങ് കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ. ഉദിച്ച ചന്ദ്രന്റെ സ്വന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്ക് വെണ്ണിലാവ് പാൽക്കുടങ്ങ് കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ. ഏ താരകങ്ങ കണ്ണു വച്ച പാരിജാതമല്ലേ, താഴെ എന്റെ കൂടെ തന്നെ പഞ്ചവർണ്ണമല്ലേ, തങ്കമെന്റെ തങ്കവർണ്ണ പുണ്യം നീ എനിക്ക് മുത്താരം മുത്തല്ലേ, മുല്ലപ്പൂന്തേനല്ലേ, മാനത്തിൻ വില്ലല്ലേ, മൗനത്തിൻ വാക്കല്ലേ. ഉദിച്ച ചന്ദ്രന്റെ സ്വന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്കു വെണ്ണിലാവ് പാൽക്കുടങ്ങ് കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ. ഒയ്യാവോ ഒയ്യാവോ. കല്ലുമാല വാങ്ങണം, കണ്ണെഴുത്ത് വേണം, ആ കണ്ണെഴുത്തിലായിരം വർണ്ണവില്ലു വേണം. വാരിളം കിനാവിൽ നിന്ന് മുത്തങ്ങൾ താ, താരകം കുലുക്കിക്കൊണ്ട് മുത്തങ്ങൾ താ. അഴകിൻ താഴ്വാരം അലിയുമി സംഗീതം തുണയായി നീ പോരുമോ? കാറ്റിൻ സല്ലാപം കുളിരുന്ന കൂടാരം മടിയിൽ ഞാൻ വീഴുമോ? ഹൃദയങ്ങളൊന്നു ചേരും ഉദയങ്ങളായി മാറും, തിരമാല വന്നു മൂടും അലയാഴിയുള്ളിലാടും. ഏ താരകങ്ങ കണ്ണു വച്ച പാരിജാതമല്ലേ, താഴെ എന്റെ കൂടെ തന്നെ പഞ്ചവർണ്ണമല്ലേ, തങ്കമെന്റെ തങ്കവർണ്ണ പുണ്യം നീ എനിക്ക് മുത്താരം മുത്തല്ലേ, മുല്ലപ്പൂന്തേനല്ലേ, മാനത്തിൻ വില്ലല്ലേ, മൗനത്തിൻ വാക്കല്ലേ. ഉദിച്ച ചന്ദ്രന്റെ സ്വന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്കു വെണ്ണിലാവ് പാൽക്കുടങ്ങ് കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ. കല്ലുമാല വാങ്ങണം, കണ്ണെഴുത്ത് വേണം, ആ കണ്ണെഴുത്തിലായിരം വർണ്ണവില്ലു വേണം. ആയിരം കിനാവിനങ്ങ് മുത്തങ്ങൾ താ, താരകം കിലുക്കിക്കൊണ്ട് മുത്തങ്ങൾ താ.
അലയും മേഘത്തിൻ വിരഹവുമായി നിന്റെ അരികിൽ നിൽക്കുന്നു ഞാൻ. കാണാദീപങ്ങൾ കതിരിടും മോഹങ്ങൾ കനകം പെയ്യുന്നുവോ? വിരിയാത്ത പൂക്കളില്ല, ഒഴുകാത്ത രാഗമില്ല, കരയാത്ത കൺകളില്ല, കനിയാത്ത ദൈവമില്ല. ഏ താരകങ്ങ കണ്ണുവച്ച പാരിജാതമല്ലേ, താഴെ എന്റെ കൂടെ തന്നെ പഞ്ചവർണ്ണമല്ലേ, തങ്കമെന്റെ തങ്കവർണ്ണ പുണ്യം നീ എനിക്ക് മുത്താരം മുത്തല്ലേ, മുല്ലപ്പൂന്തേനല്ലേ, മാനത്തിൻ വില്ലല്ലേ, മൗനത്തിൻ വാക്കല്ലേ, ഉദിച്ച ചന്ദ്രന്റെ സ്വന്തമായി ഞാൻ അറിഞ്ഞ പൊന്നല്ലേ കണ്ണല്ലേ, നിനക്കു വെണ്ണിലാവ് പാൽക്കുടങ്ങ കൊണ്ടുവന്നു തന്നില്ലേ തന്നില്ലേ ഒയ്യാവോ. ഏ ഒയ്യാഹോ ഏ ഒയ്യാവോ.
നമ്മുടെ സൂപ്പർ ഫാമിലിയിലെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ഒരു സെഗ്മെന്റ് ആണ് ഈ ഡിബേറ്റ് റൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിന്റെ ഒരു ഒരു എന്താ വാശിയേറിയ മത്സരം എന്നൊക്കെ പറയുന്നതിന്റെ ഒരു എക്സാമ്പിൾ തന്നെയാണ് ഡിബേറ്റ് റൗണ്ട്. അപ്പൊ ഇന്നും രണ്ട് ഫാമിലി മെമ്പേഴ്സ് നിന്ന് രണ്ട് പേര് നമ്മൾ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്യാണ്. അവരുടെ അഭിപ്രായങ്ങളും നിലപാടുകളും ഒക്കെ അറിയാനുള്ള ഒരു സമയമാണ്. അപ്പൊ ആദ്യം ടീം തിര, നിങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് ആരാണ് വരുന്നത്?
ഞാൻ തന്നെ ആയിരിക്കും.
സുൽത്താൻ, നമ്മുടെ ശ്രീശാം, അദ്ദേഹമാണ് ധൈര്യത്തോടെ മുന്നോട്ട് വരുന്നത്. ആൻഡ് ഡാസ്ലേഴ്സ് ആരാണ്? ഷെഫീഖ്.
എൻ്റെ ഭാഗത്ത് നിന്ന് ഞാൻ വന്നു കഴിഞ്ഞാൽ കുളമാവും. അപ്പം അതുകൊണ്ട് ടീം ലീഡർ തന്നെ ആയിക്കോട്ടെ, അല്ലേ?
അതെ അതെ, സജിത. കാരണം എല്ലാത്തിനും, അതെ, എല്ലാത്തിനും ഒരു
ഏറ്റവും നല്ല രീതിയിൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടും എന്നെ കയറ്റി വിടുന്നത് ആളല്ലേ. അപ്പൊ ഇന്ന് കാണാം എനിക്ക്.
ആണ് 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 അതെ, എല്ലാ കാര്യത്തിലും ഒരു ഒരു വ്യത്യസ്തത പുലർത്താൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്.
ഓക്കെ,
അപ്പൊ നിലപാടുകളും അഭിപ്രായങ്ങളും എങ്ങനെയാണെന്നറിയാം.
അതായത് അതായത് ഷഫീഖിന് സജിതയുടെ നാക്കില് നല്ല വിശ്വാസമുണ്ട്.
അതാണ് അതാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അപ്പൊ എന്തുകൊണ്ടും യോഗ്യത ആള് തന്നെയാണ്.
ഇവൾക്ക് ഭയങ്കര നാക്കാ, അതുകൊണ്ട് ഡിബേറ്റിന് വിടാന്ന്.
എന്തായാലും നോക്കാം ഈ സുൽത്താനും സജിതയും തമ്മിലുള്ള ഏറ്റുമുട്ടൽ എങ്ങനെയുണ്ടെന്ന്. വരൂ. ഓക്കെ, അപ്പൊ രണ്ടുപേരും റെഡിയാണല്ലോ അല്ലെ? നമ്മുടെ ടോപ്പിക് എന്താന്നുള്ളത് നമ്മുടെ ജഡ്ജാണ് സെലക്ട് ചെയ്ത് തരുന്നത്. അപ്പൊ മിയ സെലക്ട് ചെയ്യുന്ന വിഷയമാണ് നിങ്ങൾ ഇവിടെ സംസാരിക്കേണ്ടത്. ഓക്കെ മിയ, ഒരു വിഷയം തെരഞ്ഞ
സ്ത്രീകൾക്ക് റിസർവേഷൻ ആവശ്യകത ഉണ്ടോ?
യെസ്, അപ്പൊ ആ ഒരു വിഷയമാണ് നിങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നിങ്ങൾ തീരുമാനിക്കാം ആരാണ് അതിനോട് യോജിക്കുന്ന ആരാണ്. ഓ, ആദ്യം തന്നെ കൈപൊക്കി.
ഓ,
സ്ത്രീകൾക്ക് മുൻഗണന ആവശ്യമുണ്ട്, വേണം വേണമെന്നാണ് സജിതയുടെ അഭിപ്രായം.
അതെ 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 അതെ
താങ്കളുടെ അഭിപ്രായം?
ഞാൻ സ്ത്രീയും പുരുഷനും എന്ന് കാണാറില്ല, മനുഷ്യൻ എന്ന് കാണാറുള്ളൂ.
ആ ആ അപ്പൊ ഇക്വാലിറ്റിയിലാണ്
അപ്പം അതുകൊണ്ട് ഇക്വാലിറ്റിയിലാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഓക്കെ.
വിശ്വസിക്കുന്നത്. അപ്പോ മേ ബി ഈ ഒരു ഇങ്ങനെ ഒരു മുൻഗണന ആവശ്യമില്ല എന്നുള്ളൊരു നിലപാടിലായിരിക്കാം ഇദ്ദേഹം നിൽക്കുന്നത്. നമുക്ക് നോക്കാം ഈ ഒരു വിഷയത്തെ കുറിച്ചിട്ട്. ഇതൊരു സീരിയസ് വിഷയം തന്നെയാണ്. ഈ ഒരു വിഷയത്തെ കുറിച്ച് ഇവർ രണ്ടുപേർക്കും എന്താണ് പറയാനുള്ളത് എന്ന് നോക്കാം.
നമ്മളുടെ ഈ ഒരു ഡിസ്കഷൻ കൊണ്ട് ഇത് കാണുന്ന ഓഡിയൻസിനും അവരിലേക്കും ആ ഒരു ചിന്ത കൊണ്ടുവരണം.
അതെ.
അത് വേണോ വേണ്ടയോ?
Yes yes okay ആ
ഇതിപ്പോ റിസർവേഷൻ സ്വീകരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ അതിന് ഡിസേർവിംഗ് ആണോ, ഞാൻ അതിന് ഞാനത് റിസീവ് ചെയ്യാൻ ഏബിൾ ആണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സീരിയസ് ആയിട്ട് ഇത് കാണുന്നവരിലേക്ക് നോളജ് പോണം, ഇൻഫർമേഷൻ കിട്ടണം, ചിന്തിപ്പിക്കണം.
ഓക്കെ ഓക്കെ
ആ രീതിയിൽ വേണം നമ്മൾ ഇതിനെ കൺസിഡർ ചെയ്യുക
ഓക്കെ
യെസ്,
കേട്ടോ
തീർച്ചയായിട്ടും.
അപ്പോ അഞ്ച് മിനിറ്റ് ആണ് നിങ്ങളുടെ time. Your time starts now. All the best.
Thank you.
എനിക്ക് തുടങ്ങണം എന്നാണ് ആഗ്രഹം. പക്ഷേ നമ്മളുടെ സോ കോൾഡ് കുറച്ച് നിയമങ്ങളുണ്ടല്ലോ, അലിഖിതമായ നിയമങ്ങൾ, ലേഡീസ് ഫസ്റ്റ്
Oh
ലേഡീസ്.
എന്നാണോ?
ഓക്കെ.
അപ്പം അതുകൊണ്ട് അവിടുന്ന് തന്നെ നമുക്ക് സംവരണം ആരംഭിക്കാം.
ഹാ
ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. ഇപ്പം ഇയാൾ പറഞ്ഞു റിസർവേഷൻ വേണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. എന്തിനാണ് നിങ്ങൾക്ക് റിസർവേഷൻ?
പുരുഷന്മാർക്ക് മാത്രമാണ് എല്ലാ കാര്യങ്ങൾക്കും മുൻഗണന കൊടുക്കണം എന്നതിനോട് പൂർണ്ണമായിട്ടും എല്ലാവരും യോജിക്കുന്നുണ്ടോ?
എൻ്റെ ചോദ്യം സ്ത്രീകൾക്ക് എന്തിനാണ് മുൻഗണന എന്നാണ്. പുരുഷന്മാർക്ക് മുൻഗണന ഉണ്ടെന്ന് ആരും പറഞ്ഞിട്ടില്ല. കാരണം ആർക്കും വേണ്ടാത്ത ഒരു വംശമായിട്ട് നിലനിൽക്കുകയാണ് പുരുഷന്മാർ.
ഓക്കെ, സ്ത്രീ ഓക്കെ
സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ സ്ത്രീകൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരുപാട് ആളുകളുണ്ട്.
അങ്ങനെ അങ്ങനെ അതെ,
ഓക്കെ, പബ്ലിക്കിലേക്ക് നിങ്ങൾ ഇറങ്ങി ചെല്ലുന്ന സമയത്ത് ഇയാൾ എന്നെ തൊട്ടു എന്ന് പറഞ്ഞാൽ താൻ ഇവരെ തൊട്ടോ എന്ന ചോദ്യത്തിന് മുമ്പേ ഒരു ഇരുപത് ആളെങ്കിലും എൻ്റെ മേലെ കൈവച്ചിട്ടുണ്ടാവും, അല്ലേ?
തീർച്ചയായിട്ടും വരും. അതെ അതെ.
അത്രയും മുൻഗണന അല്ലെങ്കിൽ സംവരണം നിലനിൽക്കെ നിങ്ങൾക്ക് എന്തിനാണ് വേറൊരു സംവരണം?
ഇന്നത്തെ സമൂഹത്തില് ഏറ്റവും കൂടുതൽ സ്ത്രീകൾ സുരക്ഷിതയാണോ അല്ലയോ എന്നുള്ള കാഴ്ചപ്പാട് മാത്രം മതി. ഇപ്പൊ ഒരു സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയുടെ അടുത്ത് ഒരു കുട്ടിയുടെ അടുത്ത് നമ്മൾ സ്കൂളിൽ സ്വാഭാവികമായിട്ട് പറയുകയാണെന്നുണ്ട് ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്താണെന്നുള്ളത് ചോദിക്കുന്നുണ്ട്. ഒരു പെൺകുട്ടി എന്നുള്ള നിലയിൽ ആ കുട്ടിയോട് ചോദിക്കുന്നുണ്ട്. കാരണമായിട്ട് ഒരു ഒരു വ്യക്തി ആ കുട്ടിയെ തൊടുന്ന ആ രീതി ഗുഡാണോ ബാഡ് ആണോ എന്നുള്ളത് ചിന്തിക്കാനായിട്ടും പ്രവർത്തിക്കാൻ ആ കുട്ടിക്ക് നന്നായിട്ട് അറിയാം. അത് ആ ഓക്കെ,
ഞാനൊന്ന് ഇടപെടുകയാണ്. ഈ ഗുഡ് ടച്ചും ബാഡ് ടച്ചും സ്ത്രീകൾക്ക് മാത്രമാവുന്നത് എങ്ങനെയാണ്?
സ്ത്രീകളുടേത് മാത്രമാവണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്നും എന്താ പറയാ, നമുക്ക്
ആൺകുട്ടികൾ പീഡനം അനുഭവിക്കുന്നതിനെ കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ സമൂഹത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ല.
ആൺകുട്ടികൾ പീഡനം ശരി ഏട്ടാ, ഏട്ടൻ പറഞ്ഞ ആൺകുട്ടികൾ പീഡനം സഹിക്കുന്നത് പെണ്ണുങ്ങൾ കാരണം അല്ല, സ്ത്രീകൾ കാരണം കൊണ്ടാണോ ആൺകുട്ടികൾ പീഡനം?
മീഡിയയിൽ വാർത്തയാവുന്നത് പോലും നിങ്ങൾ കേട്ടിട്ടില്ല. അങ്ങനെ ഒരു പത്ത് വാർത്ത ഞാൻ പറഞ്ഞ ആണുങ്ങളുടെ സംവരണത്തിന് വേണ്ടി നിങ്ങൾ എൻ്റെ കൂടെ നിൽക്കുമോ?
അത് അത് നിക്കില്ല, ഇല്ല.
ഇല്ല. സംവരണം വേണ്ടത് താഴെ നിൽക്കുന്ന ആൾക്കാർക്കാണ്. ബേസിക്കലി റിസർവേഷൻ എന്ന് പറയുന്ന ആ ഒരു മീഡിയം തന്നെ കൊണ്ടുവന്നത് എന്തിനാണെന്നറിയോ?
ഉം
നിങ്ങൾക്ക് വേണമെന്നല്ലേ പറഞ്ഞേ? എന്തിനാണ് റിസർവേഷൻ?
മുൻഗണന എല്ലാ കാര്യങ്ങൾക്കും സ്ത്രീകൾക്ക് വേണം.
മുൻഗണനയല്ല, അത് പ്രയോറിറ്റിയാണ്. റിസർവേഷൻ എന്ന് പറഞ്ഞാൽ സംവരണം.
സംവരണമില്ലാത്ത
സംവരണം മീൻസ് ഒരു നൂറ് സീറ്റ് ഉണ്ടെന്ന് വിചാരിച്ചോ, അതിൽ ഇരുപത്തഞ്ച് സീറ്റ് ഇന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട്. ബസ്സിന്റെ കാര്യം മാത്രം എടുത്ത് പറയാം.
ആ സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കും.
ഒരു ബസ്സിൽ കയറുമ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേകിച്ച് സീറ്റുണ്ട് ഇല്ലേ?
അതെ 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 അതെ
ഇരുപത്തിയഞ്ച് ശതമാനം സീറ്റാണ് ഒരു ബസ്സിൽ സ്ത്രീകൾക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുള്ളത്.
സ്ത്രീകൾക്ക് വേണ്ടി മുൻഗണന കൊടുക്കുന്നത്
പക്ഷെ സ്ത്രീകൾക്ക് വേണ്ടി മാത്രമല്ല മാറ്റി വെച്ചിട്ടുള്ളത്, സ്ത്രീകൾക്കും വൃദ്ധജനങ്ങൾക്കും വികലാംഗർക്കും.
വികലാംഗർക്കും വികലാംഗർക്കും. അതെ അതെ
ഞാനൊരു ചോദ്യം ചോദിക്കട്ടെ, ഭിന്നശേഷിക്കാരായിട്ടുള്ള ആളുകളെ പോലെ അല്ലെങ്കിൽ വൃദ്ധരായിട്ടുള്ള ആളുകളെ പോലെ കാണേണ്ട ആളുകളാണ് സ്ത്രീകളെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അല്ലെങ്കിൽ നിങ്ങൾ അഡ്മിറ്റ് ചെയ്യൂ, ഞങ്ങൾ അങ്ങനെ സ്പെഷ്യലി ഏബിൾഡ് ആണ്. അപ്പോൾ നിങ്ങൾ ഇക്വാലിറ്റിക്ക് വേണ്ടി ഒരിക്കലും സംസാരിക്കാൻ പാടില്ല. എന്തിനാണ് റിസർവേഷൻ എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഞാൻ പറയാം. അടിത്തട്ടിൽ കഷ്ടത അനുഭവിക്കുന്ന ആളുകളെ മുകളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് റിസർവേഷൻ. നിങ്ങൾ മുകളിലേക്ക് എത്തിയെന്ന് നിങ്ങൾ വിശ്വസിക്കുമ്പോൾ ആ റിസർവേഷൻ മറ്റൊരാൾക്ക്, അത് ആവശ്യമുള്ള മറ്റൊരാൾക്ക് വേണ്ടി മാറിക്കൊടുക്കാൻ നിങ്ങൾ തയ്യാറാവണം. ഉദാഹരണത്തിന്, ഒരു ബസ്സിൽ നിങ്ങൾ ഇരിക്കുകയാണ് എങ്കിൽ വയസ്സായ ഒരു സ്ത്രീ വന്നാൽ എണീറ്റ് കൊടുക്കുന്നത് ഒരു സ്ത്രീ ആയിരിക്കുമോ ഒരു പുരുഷനായിരിക്കുമോ?
പുരുഷൻ.
സ്വാഭാവികമായിട്ടും
അനുഭവത്തിൽ പറയണം, ഒരു
പുരുഷൻ.
പുരുഷനായിരിക്കും.
പുരുഷനായിരിക്കും.
അതെ അതെ.
ഒരു ഗർഭിണി വന്ന് നിന്നാൽ ഒരു സ്ത്രീ ആയിരിക്കുമോ എഴുന്നേൽക്കേണ്ടത്, ഒരു പുരുഷനായിരിക്കണോ എഴുന്നേൽക്കേണ്ടത്?
ഇപ്പൊ വയസ്സായ ഒരു വ്യക്തി വന്നു കഴിഞ്ഞാലും ഈ പറയുന്ന ഞാനാണെങ്കിൽ പോലും ഒന്ന് എണീച്ചോടെ അപ്പൂപ്പ ഇവിടെ വന്ന് ഇരുന്നോളൂ എന്ന് പറയുന്നുണ്ട് അല്ലേ?
കുറിച്ചല്ല നമ്മൾ സംസാരിക്കുന്നത്. ആ
അത് അത് ഈക്വൽ, അത് ശരിക്കും സംഭവിക്കുന്ന കാര്യം, അത് നോർമലി നടക്കുന്ന കാര്യമല്ലേ ഏട്ടാ?
സംഭവിക്കുന്ന കാര്യമാണ്, അതിനെയാണ് ഇക്വാലിറ്റി എന്ന് പറയുന്നത്.
ആ ആ പക്ഷെ
പക്ഷെ നിങ്ങൾക്ക് ഇപ്പോഴും മുൻഗണന വേണമെന്ന് പറയുന്നതിന്റെ ലോജിക്കാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനെയുള്ള എല്ലാ കാര്യവും അല്ലേ ഏട്ടാ?
സരോജിനി നായിഡുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ?
അങ്ങനെയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ആ
സരോജിനി നായിഡുവിനെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? ആരാണ്
എന്താ ഏട്ടാ അങ്ങനെയൊക്കെ ചോദിക്കുന്നു?
ഈ പറയുന്ന സംവരണത്തിന് വേണ്ടി സ്ത്രീകളുടെ മുമ്പിൽ നിന്ന് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുന്നതിന് മുമ്പ്
എന്താ ഏട്ടാ അങ്ങനെ ചോദിക്കണേ?
ഉം.
സ്ത്രീകൾക്ക് വേണ്ടി സംസാരിച്ചൊരു വ്യക്തിയാണ്.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പൊ നമ്മളിപ്പോ ബാങ്കിലേക്ക് പോവുകയാണ്. ഇപ്പൊ നമ്മളിപ്പോ ഒരുപാട് സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് കുടുംബശ്രീ അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാത്തിനും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബാങ്കിലേക്ക് നമ്മൾ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പറയണേ ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ ബാങ്കുകാർ വിശ്വാസമോട് കൂടിയിട്ട് എമൗണ്ട് തരികയാണ്, ഒരു രൂപ തരികയാണ്. അപ്പൊ അവര് അതായത് ആ വിശ്വാസം അവരിപ്പോ ഏട്ടൻ പറഞ്ഞ മുൻഗണന, അത് എന്തുകൊണ്ടായിരിക്കാം ബാങ്കുകാർ നമുക്ക് സ്ത്രീകൾക്ക് മുൻഗണന കൊടുക്കുന്നത് എന്ന് ചിന്തിച്ചിട്ടുണ്ടോ?
അപ്പം ഞാനതൊന്ന് മനസ്സിലാക്കേണ്ടത് പുരുഷന്മാർ മുഴുവൻ ഫ്രോഡുകളാണെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നതെന്നാണോ?
ഒരിക്കലും അങ്ങനെയല്ല.
നിങ്ങൾ പറഞ്ഞു സ്ത്രീ ആയതുകൊണ്ട് നിങ്ങൾക്ക് ലോൺ തിരിച്ചടയ്ക്കാൻ പറ്റുമെന്ന് പറഞ്ഞു, പുരുഷനായതുകൊണ്ട് പറ്റില്ല. അതിനെ അവർ യൂസ് ചെയ്താണെന്ന് ഞാൻ പറയും. കാരണം നിങ്ങൾ വീട്ടിലുള്ള ഒരു സ്ത്രീയാണ്, നിങ്ങൾ ഓടിയ ഒരു പരിധി വരെ ഓടും, പക്ഷെ ഭർത്താവ് ഓടിയ ഒരു ലിമിറ്റ് ഉണ്ടാവില്ല, പിടിച്ചാ കിട്ടില്ല എന്നുള്ളത് നിങ്ങളെ സിംപ്ലി നിങ്ങളെ സിംപ്ലി മനസ്സിലാക്കിപ്പിച്ചതാണ്.
അത് അത് വെറും അത് ചിന്താഗതിയാണ്. ഒരിക്കലും ഇല്ല ഏട്ടാ, ഒരിക്കലും ഇല്ല. ഏ സമ്മതിച്ച് തരില്ല തരില്ല,
Okay okay okay.
കാരണം ഇല്ല, നിങ്ങൾ
സമ്മതിച്ച് തരാൻ പറ്റില്ല,
ഓക്കെ
തരാതിരുന്നിട്ട് കാര്യമില്ല.
പറ്റില്ല, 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 പറ്റില്ല.
ഓക്കെ, ഒരു കാര്യം, നിങ്ങൾക്ക് രണ്ട് പേ- ഇപ്പൊ time time is up. Five minutes തന്നു, ഫൈവ് മിനിറ്റ്സ് കഴിഞ്ഞു. നിങ്ങൾക്ക് ഒരു ഏ, ഒരു സെന്റൻസിൽ അല്ലെങ്കിൽ രണ്ട് സെന്റൻസിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പോയിന്റ് അവസാനമായിട്ട് വ്യക്തമാക്കാം.
ആ, ഇതിലിപ്പോ മെയിനായിട്ട് എനിക്ക് ഒരു കാര്യം പറയാനുള്ളത്, ഇപ്പോൾ നമുക്ക് പി എസ് സി എക്സാം എഴുതാനായിട്ട് നമുക്ക് ഒരു പ്രായപരിധി നമുക്ക് നിശ്ചയിച്ചിട്ടുണ്ട്. അതിൽ ഒ ബി സി പറഞ്ഞ ഒരു കാറ്റഗറിയിലേക്ക് ചെന്ന്, അതായത് ഇപ്പോൾ എൻ്റെ ഉദാഹരണം, ഇപ്പം നമ്മൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു മുപ്പത്തി നാല്, എത്ര ഏട്ടാ മിനിമം മുപ്പത്തി അഞ്ച് വയസ്സാണ് പ്രായപരിധി.
മുപ്പത്തഞ്ചിലല്ലേ പ്രായപരിധി? ആ,
അതൊരു മൂന്ന് വർഷവും കൂടി ഇളവായിട്ട് തന്നിട്ടുണ്ട്. കാരണം ഇപ്പം ഞാനായിട്ട് ഇത് ചിന്തിക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പൊ സ്ത്രീകൾ എന്നുള്ള രീതിയിൽ ഒരുവിധം ഏജ് ലിമിറ്റ് കഴിഞ്ഞു, കല്യാണം കഴിഞ്ഞു, മാരീഡ് കഴിഞ്ഞു പോകുന്നു, കുട്ടികളാവുന്നു, അങ്ങനെ കുറച്ച് കാലഘട്ടത്തിലേക്ക് നീങ്ങുന്നു. അപ്പൊ അവർക്ക് കിട്ടുന്ന ഒരു ഗ്യാപ്പ്, ആ ഒരു ഗ്യാപ്പ് നമുക്ക് ഫില്ല് ചെയ്യാനായിട്ട് കഴിയും. ആ ഒരു മൂന്ന് വർഷത്തെ ഇളവ്, അതായത് നമ്മുടെ ഏജ് നമ്മൾ കണക്കാക്കി നോക്കുമ്പോൾ നമുക്കത് കുറച്ചും കൂടി ട്രൈ ചെയ്ത് കിട്ടാനായിട്ട് സാധിക്കുമെന്നുള്ളത് രീതിയിൽ ഞാൻ കരുതുകയാണ്. എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഇവിടെ നമ്മൾ എത്തുമ്പോഴേക്കും നമ്മുടെ ആ ലെവൽ കഴിഞ്ഞു എന്നുള്ള ചിന്താഗതിയിലേക്ക് നിൽക്കുമ്പോൾ ആ ഒരു ഭാഗം നമുക്ക് വേണ്ടി മാറ്റി വെച്ചിരിക്കുന്നത് നല്ല വലിയൊരു കാര്യമാണ്. അതുപോലെ വേറെ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് എല്ലാ കാര്യ കാര്യങ്ങൾക്കാണെങ്കിൽ കൂടിയും ഇപ്പൊ ഒരുപാട് ഇപ്പോഴും എന്താ പറയാ വീടിന്റെ അകത്ത അകത്തട്ടിൽ നിന്ന് പുറത്തേക്ക് വരാത്ത ഒരുപാട് പേരുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഓരോ കാറ്റഗറിയിലേക്ക് വരുമ്പോഴും സ്ത്രീകൾ എന്നുള്ളത് ഒരു പരിഗണനയായിട്ട് അവർ മാറ്റി വെക്കുന്നതാണ്. കാരണം ചേച്ചി
ആ, അപ്പൊ
അപ്പൊ അപ്പൊ
ഒരു
ഏട്ടൻ പറഞ്ഞു
പറയുന്നത്
ഒരെണ്ണം ഈ പറഞ്ഞ ഏജിന്റെ കാര്യത്തില് ആ, അങ്ങനെ ഒരു കാര്യം കിട്ടുന്ന
പോയിന്റ് എത്തിയില്ല ബ്രോ? പറഞ്ഞു.
ആ ഏജ് ആ സ്ത്രീകൾക്ക് ഇപ്പൊ വയസ്സായ അമ്മമാർക്ക് അതെ അതെ ആ ആ ഒരു കാറ്റ.
സ്ത്രീകളുടെ ഈ ഒരു കാര്യത്തിൽ ബാലൻസ് ചെയ്യാൻ, ആ അത് കറക്റ്റ്. ഓക്കെ, ഇനി
ആ, ഇപ്പം ഇയാൾ പറഞ്ഞതുപോലെ തന്നെ സ്ത്രീകൾക്ക് റിസർവേഷൻ ഉള്ളത് കൊണ്ട് ഒരുപാട് സ്ത്രീകൾക്ക് ബുദ്ധിമുട്ടുകളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുന്നുണ്ട്. അത് ഞാൻ അഡ്മിറ്റ് ചെയ്യുന്നു.
യെസ്,
സ്ത്രീകളുടെ റിസർവേഷൻ നല്ലത് തന്നെയാണ്. പക്ഷേ അതിനേക്കാളും നല്ലതാണ് ഇക്വാലിറ്റി എന്നാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം ഇയാൾ പറയുന്നതിൽ കാണാതെ പോകുന്നത് ഇതേപോലെ ഒരു മൂന്ന് വർഷം കൂടി കിട്ടിയിരുന്നെങ്കിൽ എനിക്കും അധ്വാനിച്ചിട്ട് പണമുണ്ടാക്കാമായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പുരുഷന്മാർ കൂടിയുണ്ട്. സ്ത്രീകൾക്ക് വേണ്ടി മാത്രമെന്ന് പറയുമ്പം താഴെ തട്ടിൽ നിന്ന് വരുന്ന സ്ത്രീകൾക്ക് കിട്ടേണ്ട കാര്യങ്ങൾ തന്നെയാണ് റിസർവേഷൻ. പക്ഷേ അത് ഒരുപാട് മിസ്യൂസ് ആയി പോകുന്ന സാഹചര്യത്തിൽ സ്ത്രീ എന്ന് പറയുന്ന ഒരു പ്രത്യേക ലിംഗത്തിന് മാത്രം മാറ്റിവെക്കുന്നതിന് പകരം അത് മനുഷ്യന് വേണ്ടി മാറ്റിവെച്ചാൽ, അതല്ലെങ്കിൽ അവൻ്റെ സാമ്പത്തിക സ്ഥിതിക്ക് സാമ്പത്തിക സ്ഥിതിക്ക് വേണ്ടി മാറ്റിവെച്ചാൽ, അതല്ലെങ്കിൽ അവൻ്റെ ആരോഗ്യത്തിന്റെ പേരിൽ മാറ്റിവെച്ചാൽ പാവപ്പെട്ട ഒരു നാലോ അഞ്ചോ പുരുഷന്മാർക്കെങ്കിലും ജീവിക്കാൻ പറ്റിക്കൂടെ? ആ ഒരൊറ്റ ചോദ്യമേ ഞാൻ ചോദിക്കുന്നുള്ളൂ. ഞാനൊരു മെയിൽ ഷോവനിസ്റ്റ് അല്ല, ഞാനൊരു ഫെമിനിസ്റ്റും അല്ല, ഞാനൊരു ഇഗാലിറ്റേറിയൻ ആണ്. സ്ത്രീ ആയാലും പുരുഷനായാലും രണ്ടും. എൻ്റെ വീട്ടിലായാലും എൻ്റെ ഞാൻ കഴിച്ച പാത്രം എൻ്റെ ഭാര്യ കഴുകുന്നുണ്ടെങ്കിൽ എൻ്റെ ഭാര്യ കഴിച്ച പാത്രം ഞാനും കഴുകുന്നുണ്ട്. അവിടെ പാത്രം കഴുകുക എന്ന് പറയുന്നൊരു പ്രോസസ്സ് മാത്രമേ നടക്കുന്നുള്ളൂ, ആര് കഴുകുന്നു എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ഇല്ല. സോ ആ ഒരു സാഹചര്യത്തിൽ എന്നെ സംബന്ധിച്ച് റിസർവേഷൻ എന്ന് പറയുന്നത് ഒരു കാലം മുമ്പേ സ്ത്രീകളെ പൊക്കിക്കൊണ്ടുവരാനുള്ളൊരു കാര്യമായിരുന്നുവെങ്കിൽ ഇന്ന് അത് വീണ്ടും നമ്മൾ റീചെക്ക് ചെയ്യേണ്ട സമയമായിട്ടുണ്ട് എന്നുള്ളതാണ്.
Okay, yes.
അപ്പൊ എന്തായാലും ഈ വിഷയം കാണുന്ന പ്രേക്ഷകർക്കും അവർക്ക് ഒരു കുറെ അഭിപ്രായങ്ങൾ ഉണ്ടാവും. പക്ഷെ ഇവിടെ ഇവിടെ നോക്കുകയാണെങ്കിൽ എന്റെ അഭിപ്രായത്തിൽ ഈ ആ, നമ്മുടെ സുൽത്താന്റെ ആ, ശ്രീശ്യാമിന്റെ പോയിന്റ്സുകൾ കുറച്ചും കൂടി ഒരു ഒരു നമുക്ക് കേൾക്കുമ്പോൾ ശരിയാണ് എന്ന് ചിന്തിപ്പിക്കുന്ന കുറെ പോയിന്റ്സ് അദ്ദേഹം പറഞ്ഞു. അപ്പൊ ഇനി പ്രേക്ഷകരും അതിന് ആ, എങ്ങനെയാണ് അവരെടുക്കുന്നത്?
ഇതൊരു വലിയൊരു ടോപ്പിക്കാണ്.
അതെ അതെ അതെ.
അതെ, ആ.
റിസർവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെവർ എൻഡിങ് ടോപ്പിക്കാണ്. അത് എല്ലാ സെക്ടറിലും ഒരു ഒരു മനുഷ്യജീവിയുടെ ജോലി, ബ- വിദ്യാഭ്യാസം, ഏഹ് ജീവിതം, ഫാമിലി, എല്ലാം ലൈഫ് ലോങ് എല്ലാ സെക്ടറിലും ബാധിക്കുന്ന ഒരു കാര്യമാണ് റിസർവേഷൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇതൊരു നെവർ എൻഡിങ് ടോപ്പിക്കാണ്. പക്ഷെ എനിക്ക് തോന്നുന്നു ഞാൻ ആഗ്രഹിച്ച പോലെ ഇത് ഏം, കാണുന്ന ഓഡിയൻസിനും ചിന്തിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നിങ്ങൾ രണ്ടുപേരും പോയിന്റ്സ് കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. ബാക്കി ഫൈനൽ വേർഡിക്റ്റ് എന്താണെന്നുള്ളത്, അല്ലെ, ഈ ഡിബേറ്റിൽ ആര് വിൻ ചെയ്തു എന്നുള്ളത് ഞാനിപ്പോ ഇപ്പൊ പറയുന്നില്ല. നമുക്ക് അതിനൊരു ടൈം നമുക്ക് പിന്നത്തേക്ക് മാറ്റി വെക്കാം.
അതെ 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 ഒരു ഒരു നല്ല ഷേക്ക് hand കൊടുത്തിട്ട്
Yeah,
പൊന്നു ചേട്ടാ.
അടിപൊളിയായിട്ട് പിരിയ. Okay, thank you so much team
good job, good job.
ആ, okay, thank you.
Thira and team Dazzlers. Super ഫാമിലിയുടെ വിജയിക്ക് ഒന്നാം സമ്മാനം ക്യാഷ് പ്രൈസ് നൽകുന്നത് Indian Institute of Commerce Lakshya. രണ്ടാം സമ്മാനം ക്യാഷ് പ്രൈസ് ആയിട്ട് നൽകുന്നത് Elite Developers Building Life Styles. മൂന്നാം സമ്മാനം ക്യാഷ് പ്രൈസ് ആയി നൽകുന്നത് സൂപ്പർ നോവ ഫുഡ്സ്. സൂപ്പർ ഫാമിലിയുടെ മത്സരങ്ങളെല്ലാം കഴിഞ്ഞിട്ട് ഇനി നമ്മൾ ഫൈനൽ റൗണ്ടിലേക്ക് ഏത് ഫാമിലി ആയിരിക്കും പോവാൻ പോണേ എന്നറിയാനുള്ള ഒരു സമയം എത്തിയിരിക്കുകയാണ്. അപ്പോ മിയ, നമുക്ക് നോക്കാം അല്ലെ? ആദ്യം ഞാൻ രണ്ട് ടീമിനെയും രണ്ട് ഫാമിലീസിനെയും ഇൻവൈറ്റ് ചെയ്യുന്നു. Team family Thira and family Dazzlers. Okay, അപ്പം തിര ആൻഡ് ഡാസ്ലേഴ്സ്, നിങ്ങൾ നിങ്ങളുടെ ആ, ന- എല്ലാ പെർഫോമൻസുകളും വളരെ ഗംഭീരമായിട്ട് നിങ്ങൾ ചെയ്തു. ആ ഒരു സന്തോഷത്തോടു കൂടി പോസിറ്റീവായിട്ട് നിൽക്കൂ. നമുക്ക് നോക്കാം എന്താണ് നമ്മുടെ സൂപ്പർ ജഡ്ജിന്റെ അഭിപ്രായം എന്ന്. So let's welcome Miya. അപ്പോ ആരാണ് നമ്മുടെ ഫൈനൽ റൗണ്ടിലേക്ക് പോകുന്ന ഫാമിലി എന്ന് അറിയാനുള്ള സമയമാണ്.
അത് രണ്ട് ടീമും നല്ല മത്സര ബുദ്ധിയോടുകൂടി അവരുടെ ബെസ്റ്റ് കൊടുക്കുന്ന രീതിയിൽ തന്നെ മനസ്സറിഞ്ഞ് പ്രാക്ടീസ് ചെയ്ത് ഇവിടെ വന്ന് പെർഫോം ചെയ്തു. അതിന് അതിൽ അതിൽ ഒരു മടിയും രണ്ട് ടീമും കാണിച്ചില്ല. അതിന് വലിയൊരു കയ്യടി. ഓക്കെ, അപ്പോ ടൈം ആയിരിക്കുകയാണ് ആ ഒരു റിസൾട്ട് പ്രഖ്യാപിക്കാനായിട്ട്.
യെസ്,
നമ്മുടെ സൂപ്പർ ഫാമിലിയിൽ നമ്മളുടെ കൂടെ നെക്സ്റ്റ് ലെവലിലേക്ക്, ഫൈനൽ റൗണ്ടിലേക്ക് കടക്കുന്ന ഫാമിലി.
ഫൈനൽ റൗണ്ടിലേക്ക്
ഓക്കെ, ഇനി വലിച്ചു നീട്ടുന്നില്ല. സൂപ്പർ ഫാമിലിയുടെ ഫൈനൽ റൗണ്ടിലേക്ക് കയറാൻ പോകുന്ന ഫാമിലിയുടെ പേര് ടീം തിര.
എന്തായാലും നമ്മുടെ ഈ സൂപ്പർ ഫാമിലിയുടെ ഒരു സ്നേഹ സമ്മാനം നിങ്ങൾക്കുണ്ട്.
അതെ, ആ, അതെ. പിന്നെ അത് ഒരു ഒരു മിനിറ്റ്, ഒരു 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 കാര്യം
വിശേഷം കഴി- കഴിഞ്ഞിട്ടില്ല. ആ
ആ ആ
ആ, ആ, എന്താണ് സ്പെഷ്യലായിട്ട് thanks പറയണം ഞങ്ങൾക്ക് ഇതിന് വേണ്ടിയിട്ട്.
ആ പറഞ്ഞോ.
ആ.
ആ, ജലീല്, രജീഷ് ചേട്ടൻ, ഹായ്.
ജലീൽ രതീഷ് ഹായ്.
ഹായ്.
ഒരു പിന്നെ എനിക്ക് ആകെ ഒരേ ഒരു അനിയനേ ഉള്ളൂ.
ആ,
കഴിഞ്ഞ തവണ വന്നപ്പോ പറഞ്ഞു നീ എന്നെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലെന്ന്.
പേരെന്താ?
ഷാജഹാൻ.
ഷാജഹാൻ.
അതെ, മുംതാസിന് വേണ്ടി Waiting ആണ്.
Shajahan, we love you.
ഏജ് ആയിട്ടില്ല, മാരീഡ് അല്ല. അപ്പൊ അവനും അവന്റെ ടീമിന് എല്ലാവർക്കും കൂടി ഒരു ഹായ് ചേച്ചി.
Okay, hi.
ഷാജഹാന്റെയും ടീമിന് മൊത്തം ഹായ്. ഇവിടെ ചേച്ചി നല്ല അസലായിട്ട് പെർഫോം ചെയ്ത് ഞങ്ങളെയൊക്കെ എന്റർടൈൻ ചെയ്തിട്ടാണ് ടാറ്റ ബൈ ബൈ പറയുന്നത്.
അതെ
അതിന് ഷാജഹാന് അഭിമാനിക്കാം, നിങ്ങളുടെ ഹോൾ ഫാമിലിക്ക് അഭിമാനിക്കാം അല്ലേ?
Yes,
അതെ, thank അതെ.
യെസ്. അപ്പൊ എന്തായാലും നമുക്കൊരു ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്, അത് ഞാൻ എടുത്തിട്ട് വരാം.
ഓക്കെ, ആ ഓക്കെ.
ഓക്കെ. അപ്പോ സൂപ്പർ ഫാമിലിയുടെ ഒരു സർട്ടിഫിക്കറ്റ് ഓഫ് പാർട്ടിസിപ്പേഷൻ ആണ്.
Congratulations and all the best, Team Dazzlers. അപ്പം all the best. Yes. അപ്പൊ എന്തായാലും നമ്മുടെ family wedding centre present super ഫാമിലിയുടെ ഫൈനൽ റൗണ്ടിൽ എത്തിയിരിക്കുന്ന ടീം തിരയാണ്.
All the best, all the best.
അവരുടെ കൂടുതൽ ആ, മത്സരങ്ങളും അവരുടെ എന്റർടൈൻമെന്റ് പ്രോഗ്രാംസും എല്ലാം നമ്മുടെ പ്രേക്ഷകർക്ക് കാണാനുള്ള സ് അവസരമാണ്.
അതെ,
അപ്പം വൺസ് അഗെയിൻ കൺഗ്രാറ്റുലേഷൻ.
ഒരു കാര്യം കൂടെ പറയാനുണ്ട്. സൂപ്പർ ഫാമിലിയുടെ ഫിനാലയിലേക്കാണ് കേറിയിരിക്കുന്നത്. അതൊട്ടും ഈസി ആയിട്ടുള്ളൊരു കാര്യമായിരിക്കത്തില്ല. എല്ലാവരും നല്ല ടഫ് കോമ്പറ്റീഷൻ ആയിട്ടായിരിക്കും വരാൻ പോകുന്നത്. അപ്പോ
ഓൾറെഡി നമ്മൾ ഫൈനൽ റൗണ്ടിലേക്ക് കടത്തിവിട്ട ഫാമിലീസിന്റെ പെർഫോമൻസും എല്ലാം എല്ലാം ഗംഭീരമാണ്. അപ്പം വളരെ വാശിയേറിയ ഒരു മത്സരത്തിനായിരിക്കും നമ്മുടെ ഫിനാലയിൽ നമ്മൾ കാണാൻ പോകുന്നത്. അത് ഞങ്ങൾക്ക് സന്തോഷമുള്ള കാര്യമാണ്. അപ്പൊ നിങ്ങളും ഇതേപോലെ തന്നെ നന്നായി പ്രാക്ടീസ് ചെയ്ത് പുതിയ പുതിയ ഐഡിയകൾ.
പ്രാക്ടീസും പ്രിപ്പറേഷൻസും ഒന്നും കുറയ്ക്കേണ്ട. കൂടുതൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ആയിട്ട് നിങ്ങൾ നാല് പേരും ഇങ്ങ് മടങ്ങി വരിക. Okay, all the best.
Yes. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വളരെ ഹാപ്പി ആയിട്ട് ഹാപ്പി ആയിട്ട് വൈൻഡപ്പ് ചെയ്യാം. ഹാപ്പി ആയിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അടുത്ത എപ്പിസോഡിൽ കൂടുതൽ നല്ല പെർഫോമൻസുകളുമായിട്ടും ഫാമിലി മെമ്പേഴ്സിനൊക്കെ നമ്മൾ പരിചയപ്പെടുന്നതായിരിക്കും. അതുവരെ കാത്തിരിക്കുക. Take care and bye bye. Love from Super Family.
Family.